ഹരി ഓം. ദശകം മുപ്പത്തി ഒമ്പത്, ശ്ലോകം പത്ത്. ഭവത്കുശലകാമ്യയാ സഖലു നന്ദഗോപസ്തദാ പ്രമോദഭരസങ്കുലോ ദ്വിജകുലായ കിം നാദദാത്. തഥൈവ പശുപാലകാ കിമുന മംഗളം തേനിരേ ജഗത്ഹൃദയമംഗള ത്വമിഹ പാഹി മാമാമയാത്. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ഭവത് കുശല കാമ്യയാ, ഭവത് കുശലകാമ്യയാ സഹ ഖലു സഖലു നന്ദഗോപഃ തദാ നന്ദഗോപസ്തദാ ഭവത്കുശലകാമ്യയാ സഖലു നന്ദഗോപസ്തദാ പ്രമോദഭരസങ്കുലഃ പ്രമോദഭരസങ്കുലോ ദ്വിജകുലായ കിം ന അദാദ് ദ്വിജകുലായ കിം ന അദാദ്. ന അദാദാണ് നാദദാദ്, ന അദാദ് നാദദാദ്. തഥാ ഏവ പശുപാലകാഃ തഥാ ഏവ തഥൈവ പശുപാലകാഃ കിമു ന മംഗളം തേനിരേ തഥൈവ പശുപാലകാ കിമു ന മംഗളം തേനിരേ ജഗത് ത്രിദയമംഗള ജഗത്ഹൃദയമംഗള ത്വം ഇഹ ത്വമിഹ പാഹി മാം ആമയാത് പാഹി മാമാമയാത്. ഭവത്കുശലകാമ്യയാ സഖലു നന്ദഗോപസ്തദാ പ്രമോദഭരസങ്കുലോ ദ്വിജകുലായ കിം നാദദാത്. തഥൈവ പശുപാലകാ കിമുന മംഗളം തേനിരേ ജഗത്ഹൃദയമംഗള ത്വമിഹ പാഹി മാമാമയാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ ശ്ലോകം പത്തില് ഉണ്ണിക്കണ്ണന് നന്മ വരാൻ വേണ്ടിയിട്ട് നന്ദഗോപരും മറ്റും ചെയ്ത ആ ദാനാദി പുണ്യകർമ്മങ്ങളെയാണ് വിവരിക്കുന്നത്. സഹ നന്ദഗോപഃ ഖലു തദാ പ്രമോദഭരസങ്കുലഃ ഭവത്കുശലകാമ്യയാ ദ്വിജകുലായ കിം ന അദാദ്. തഥാ ഏവ പശുപാലകാഃ കിമു മംഗളം ന തേനിരേ ജഗത്ഹൃദയമംഗള ത്വം ഇഹ മാം ആമയാത് പാഹി.
സഹ നന്ദഗോപക ഖലു, ആ നന്ദഗോപനാകട്ടെ തഥാ പ്രമോദഭരസങ്കുലഹ, അപ്പോൾ പരമാനന്ദ പരവശനായിട്ട് ഭവത്കുശലകാമ്യയാ, അവിടുത്തേക്ക് ക്ഷേമമുണ്ടാകാൻ വേണ്ടിയിട്ട് ദ്വിജകുലായ, ദ്വിജന്മാരെന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ, ദ്വിജകുലായ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർക്ക്, ദ്വിജകുലായ കിം ന അദാത്, ബ്രാഹ്മണർക്ക് എന്തു ദാനം ചെയ്തില്ല എന്നുവെച്ചാൽ പലതും ദാനം ചെയ്തു എന്നർത്ഥം. തഥാ ഏവ പശുപാലകാഹ, അതുപോലെ തന്നെ ഗോപന്മാര് കിമു മംഗളം ന തേനിരേ, എന്ത് സത്കർമ്മം ചെയ്തില്ല. അതുപോലെ തന്നെ ഗോപന്മാര് അനേകം സത്കർമ്മങ്ങൾ ചെയ്തുവല്ലോ. ജഗത് ത്രിദയമംഗള ത്വം ഇഹ മാം ആമയാത് പാഹി. ജഗത് ത്രിദയമംഗള, മൂന്ന് ലോകത്തിനും മംഗളം നൽകുന്ന അല്ലയോ ഭഗവാനേ, ത്വം ഇഹ മാം, നിന്തിരുവടി ഇവിടെ എന്നെ ആമയാത് പാഹി, ആമയാത് എന്ന് പറഞ്ഞാൽ രോഗം, ആ രോഗത്തിൽ നിന്നും രക്ഷിക്കണമേ. ഭട്ടതിരിപ്പാട് പറയുന്നു, ആ അവസരത്തിൽ സന്തോഷം കൊണ്ട് മതിമറന്നവനായിട്ടുള്ള ആ നന്ദഗോപര് നിന്തിരുവടിയുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്കായിട്ട് എന്തെല്ലാം സമ്മാനങ്ങൾ ബ്രാഹ്മണ ഉത്തമന്മാ ബ്രാഹ്മണോത്തമന്മാർക്ക് ദാനമായി നൽകിയെന്നോ, ഒരുപാട് ദാനമായി നൽകി. അങ്ങേക്ക് വേണ്ടി ആ ഗോപന്മാർ പോലും എന്തെല്ലാം മംഗളകർമാനുഷ്ഠാനങ്ങൾ ചെയ്തുവെന്നോ. അല്ലയോ മൂവുലകിനും ഐശ്വര്യമരുളുന്ന തമ്പുരാനെ, അവിടുന്ന് എനിക്ക് രോഗശാന്തി വരുത്തേണമേ. ഈ ഗോകുലനായകനായിട്ടുള്ള നന്ദഗോപർക്ക് വളരെ കാലം മക്കളുണ്ടാകാതെ ഇരുന്ന ശേഷം ആ വാർദ്ധക്യം അടുത്തപ്പോഴാണ് ശ്രീകൃഷ്ണനെ മകനായിട്ട് കിട്ടുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ ഭഗവാന്റെ ജനനം നന്ദഗോപർക്കും ആ ഗോകുലത്തിലുള്ള ആബാലവൃദ്ധം ജനങ്ങൾക്കും ഇത്ര വലിയ ഒരു ഉത്സവത്തിന് കാരണമായി തീർന്നത്. ഭവത്കുശലകാമ്യയാ സഖലു നന്ദഗോപസ്തദാ പ്രമോദഭരസങ്കുലോ ദ്വിജകുലായ കിം നാദദാത്. തഥൈവ പശുപാലകാ കിമുന മംഗളം തേനിരേ ജഗത്ഹൃദയമംഗള ത്വമിഹ പാഹി മാമാമയാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.